السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 17-ാമത്തെ മകനാണ് ഏർവാടി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. മഹാനവർകളുടെ പേരിൽ 70 ഫാത്തിഹ നേർച്ചയാക്കി ഓതിയാൽ അതിന് ഉടനെ പരിഹാരം ലഭിക്കുന്നതാണ്. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ സഹിക്കുന്ന ഓരോ വേദനകളും മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറയുന്ന രൂപത്തിൽ 70 ഫാത്തിഹ ഓതിയാൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾക്ക് ഉടനെ പരിഹാരം ആകും. ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ച, ഇന്നും ലക്ഷക്കണക്കിന് ആളുകൾ അഭയം തേടിയെത്തുന്ന ഏർവാടി ദർഗ എന്നും ജനലക്ഷങ്ങൾക്ക് അഭയസ്ഥാനമാണ്. 70 ഫാത്തിഹ നമ്മുടെ MAJLISൽ വെച്ചുകൊണ്ട് നേർച്ചയാക്കി ഓതിയ ഒരുപാട് പേർക്ക് അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ ആവശ്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആവശ്യങ്ങളും വളരെ പെട്ടെന്ന് നടക്കും. ഫാത്തിഹ ഓതുമ്പോൾ ആത്മാർത്ഥതയോടെ മനസ്സറിഞ്ഞു വേണം ഓതാൻ. ആയിരക്കണക്കിന് ആളുകളുടെ വേദനകൾക്ക് ശമനം ലഭിച്ചതുകൊണ്ടാണ് ഇന്നും അവിടത്തേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നത്. മുറാദുകൾ ഹാസിലായ ഒരുപാട് പേർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നും അവർ ബാദുഷാ തങ്ങളുടെ പേരിൽ ഫാത്തിഹകൾ ഓതുന്നവരാണ്. ഫലം ലഭിച്ചവർ ഒരിക്കലും ആ മഹാനെ മറക്കുകയില്ല. ഞങ്ങളുടെ മനസ്സിന്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം നൽകണം റഹ്മാനെ. മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ഇരുലോക ജീവിതവും നീ സന്തോഷത്തിലാക്കണം അല്ലാഹ്, സമാധാനത്തിലാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കുന്ന സമയത്തോളം ഇസ്സത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.